സർക്കാർ സുപ്രീം കോടതിയിലെ ഈ ദുർവ്യായത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഈ വളരെ മോശപ്പെട്ട എക്സർസൈസിന് വേണ്ടി മാത്രം ചെലവഴിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ പണമാണ്, എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പണമാണ്. സത്യത്തിൽ സർക്കാർ ഇതിനകത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല, തോറ്റമ്പിയിരിക്കുന്നു, അതൊക്കെ വിട്ടേക്ക്. പക്ഷേ അതിലെ ഈ പണമെങ്കിലും തിരിച്ചടക്കാനുള്ള മര്യാദയാണ് സത്യത്തിൽ സർക്കാർ കാണിക്കേണ്ടത്. രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയ ഭാര്യയെ രാത്രി പന്ത്രണ്ടര മണി വരെ ക്വസ്റ്റ്യൻ ചെയ്യുക. എല്ലാ ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, എൻ്റെ ഒരു വലയോ എൻ്റെ ഒരു സർക്കിളിനെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് വരുമ്പോൾ നിസ്സഹായമായി നിൽക്കുന്നൊരു ഒരു രംഗമുണ്ട്. എൻ്റെ വീട്ടിന് നമ്പറില്ല, എൻ്റെ പേരിൽ കേസുകൾ പടപടാ വരുന്നു. അപ്പോഴൊക്കെ ചില ഇടനിലക്കാർ നമ്മളെ ഇടയിൽ വരുന്നുണ്ട്, സംസാരിക്കും, തലമുതിർന്ന ഇടനിലക്കാർ തന്നെ. ഇതേ ഇടനിലക്കാരാണ് ലവ്ലിൻ കേസിലടക്കം Pinarayi Vijayan ന്റെ അടുത്തും വരുന്നത്. പക്ഷേ ആ Pinarayi Vijayan ന്റെ അടുത്ത് വന്നത് കേന്ദ്രത്തിലെ പോലീസാണ്, അല്ല കേന്ദ്രത്തിലെ രാഷ്ട്രീയക്കാരാണ്. എൻ്റെ അടുത്ത് വന്നത് സി പി എം എന്നതാണ്. എനിക്ക് മോശമല്ലാത്ത ഇരട്ട ചങ്കൊന്നുമില്ലെങ്കിലും സിംഗിൾ ചങ്കാണ്. പക്ഷേ നല്ല നട്ടെല്ലും നല്ല ആത്മബലം ഉള്ളതുകൊണ്ട് അതിന് വഴങ്ങില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.